നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, സിനിമാ മേഖലയിൽ വലിയ പ്രതിസന്ധിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അതിന്മേലുള്ള നടപടി, അതിന് പ്രത്യേക അന്വേഷണ ടീമിനെ നിയോഗിക്കുന്നു. ഇതുകൂടാതെ ചില നടിമാർ വന്ന് ചില താരങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, ഇതിൻ്റെ മേൽ കേസെടുക്കുന്നു. ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെ പോകുന്ന സമയത്താണ് സിനിമാ മേഖലയിലെ സംഘടനകൾ തമ്മിലുള്ള വാക്ക് ഫൈറ്റുകൾ തുടരുന്നു. സംഘടനകൾ തമ്മിൽ ഏകീകൃതം ഇല്ലാതെ മുന്നോട്ട് പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആണ് ഇന്ന് പ്രേക്ഷകർ മുമ്പിലേക്ക് ഒരു വാർത്ത എത്തിക്കുന്നത്. ഈ കാരണം വ്യക്തമാക്കിക്കൊണ്ട് പറയുന്നു, എനിക്കറിയാവുന്ന വിവരമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കുന്നത്. വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷയിൽ സതീദേവിയുടെ സാന്നിധ്യത്തിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിരുന്നു. അത് ഡബ്ല്യു സി സി ഹൈക്കോടതിയെ സമീപിച്ചതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു. ഡബ്ല്യു സി സി ഹൈക്കോടതിയെ സമീപിക്കുന്ന പശ്ചാത്തലത്തിൽ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും നിർദ്ദേശപ്രകാരമാണ് ഡബ്ല്യു സി സി അടക്കമുള്ള എല്ലാ സിനിമാ സംഘടനയിലെ പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സിനിമാ മേഖലയിലെ ഐ സികളുടെ സുതാര്യമായ നടത്തിപ്പ് നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷനായി അന്നത്തെ ഫിലിം ചേംബർ പ്രസിഡന്റായിരുന്ന സുരേഷ് കുമാറിനെ നിയോഗിക്കുകയും ചെയ്തു. പിന്നീടുള്ള സുരേഷ് കുമാർ മാറി മറ്റൊരു ആൾ പ്രസിഡന്റായപ്പോഴും അതിൻ്റെ ചെയർമാനായി സുരേഷ് കുമാർ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹം തന്നെ തുടരട്ടെ എന്ന് പറയുകയും ചെയ്തു. ഈ മോണിറ്ററിംഗ് കമ്മിറ്റിക്കാണ് എല്ലാ അധികാരവും. കാരണം ഡബ്ല്യു സി സി ആരോപിച്ചതിൻ്റെ ആരോപണം ഉന്നയിച്ചതിന് തൊട്ട് പിന്നാലെ ഹൈക്കോടതി ഇടപെട്ട് I C രൂപീകരിക്കുന്നു. ആ കമ്മിറ്റിയുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നതുകൊണ്ട് പരീക്ഷിക്കാൻ വേണ്ടിയാണ് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. ഇതിൽ എനിക്ക് തോന്നുന്നതനുസരിച്ച് ഇരുപത്തിയേഴ് അംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. എല്ലാ സിനിമാ മേഖലയിലെ എല്ലാ സംഘടനയിലെ അംഗങ്ങളിൽ നിന്നും മൂന്ന് പേരെ വെച്ചുകൊണ്ടാണ് ഈ സംഘടന രൂപീകരിച്ചതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇത് ഫിലിം ചേംബറിൻ്റെ കീഴിലാണ് ഈ സംഘടനകളെല്ലാം വരുന്നത്. ഇതിൽ ഫെഫ്കയുടെ അംഗങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം fefka ഒരു ടോൾ ഫ്രീ നമ്പർ പുറത്തിറക്കി. ടോൾ ഫ്രീ നമ്പർ പുറത്തിറക്കിയതുമായി ബന്ധപ്പെട്ടാണ് വലിയ വിവാദമുണ്ടാകുന്നത്. അതിലൊരു അഞ്ച് പേരെ ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി, അഞ്ച് സ്ത്രീകളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ടോൾ ഫ്രീ നമ്പർ പുറത്തിറക്കി fefka. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചറിയിക്കാം, ഇതിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞായിരുന്നു ആ fefka ഒരു നമ്പർ ഇറക്കിയത്. ഈ നമ്പർ എല്ലാവരും, ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും ഈ നമ്പർ പുറത്തുവിടുകയും ഇതിന് തൊട്ട് പിന്നാലെ ചേംബർ ഒരു യോഗം കഴിഞ്ഞ ദിവസം വിളിക്കുകയുണ്ടായി. ഈ ഈ കമ്മിറ്റിയുടെ യോഗം വിളിച്ച് അന്ന് ഡബ്ല്യു സി സി അംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തു. അന്ന് ഡബ്ല്യു സി സി വലിയ രൂക്ഷ വിമർശനമുണ്ടാക്കി. ഈ ഇത്തരമൊരു കമ്മിറ്റി ഉള്ളപ്പോൾ, മോണിറ്ററിംഗ് കമ്മിറ്റി നിലവിലുള്ളപ്പോൾ എന്തിനാണ് fefka ഈ അധികാര ദുരുപയോഗം ചെയ്യുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉന്നയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വാക്കുതർക്കങ്ങളുണ്ടായി. ആ തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫിലിം ചേംബർ ഫിലിം ചേംബർ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും വനിതാ കമ്മീഷനും കത്തെഴുതുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ഫെഫ്കയുടെ ഈ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കാണിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷൻ അംഗം ചെയർമാനും സതീദേവിക്കും ഒരു കത്തയക്കുന്നു. ഫെഫ്കയുടെ നടപടി അംഗീകരിക്കാൻ കഴിയില്ല, അത് നിയമവിരുദ്ധമാണ്, അത്തരമൊരു ടോൾ ഫ്രീ നമ്പർ ഇറക്കിയത് നിയമവിരുദ്ധമാണ് എന്ന് കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടി ഒരു പരാതി അയക്കുന്നു. ഈ പരാതി മേലുള്ള വലിയ ചർച്ചകൾ നടക്ക നടക്കുകയാണ്. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സിനിമാ മേഖലയിൽ ഒരു ഒത്തൊരുമയില്ല എന്ന് കൃത്യമാകുന്നു. എന്തുകൊണ്ടാണ് fefka ഇങ്ങനെ ഒരു ടോൾ ഫ്രീ നമ്പർ പുറത്തുവിട്ടത്? അത് സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതൊരു സംഘടനയ്ക്ക് നിന്ന് അകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണോ എന്നൊരു ചോദ്യമാണ് ഉന്നയിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം മോണിറ്ററിംഗ് കമ്മിറ്റി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ ഡബ്ല്യു സി സി ചെല്ലുന്നു. ഡബ്ല്യു സി സി ഒരു കൃത്യമായ തീരുമാനത്തിലെത്തുന്നു. എല്ലാ സെറ്റുകളിലും I C committee രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റി വേണമെന്ന് പറയുന്നു. അത് സാംസ്കാരിക വകുപ്പിൻ്റെ വിളിച്ചു ചേർത്ത യോഗത്തിൽ സതീദേവി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ടുള്ള സതീദേവി വിളിച്ചു ചേർത്ത യോഗത്തിൽ കൃത്യമായി സംഘടനയുടെ താരസംഘടനയുടെ അമ്മയുടെ ഇടവേള ബാബു ഉൾപ്പെടെയുള്ളവർ അന്ന് പങ്കെടുത്താണ്. അന്ന് എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഒരു തീരുമാനമെടുക്കുന്നു. ഈ മോണിറ്ററിംഗ് കമ്മിറ്റി ആയിരിക്കും എല്ലാം പരിശോധിക്കുക. ഈ ഐ സിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഈ കമ്മിറ്റി ആയിരിക്കും. എന്നാൽ ഈ കമ്മിറ്റിയുടെയൊക്കെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നില്ല എന്നുള്ള പരാതിയും ശക്തമായി വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായി തന്നെ ഇതിൻ്റെ വന്നു I C കൃത്യമായി നടക്കുന്നില്ല എന്ന് പരാതിയുമായി പല ആളുകളും മുന്നോട്ട് വന്നിരുന്നു. അതിൻ്റെ തൊട്ട് പിന്നാലെയാണ് fefka ഒരു യോഗം ചേരുകയും ഫെഫ്കയുടെ എല്ലാ യൂണിയനുകളുടെ യോഗം ചേരുകയും അതിനുശേഷമാണ് fefka ഇത്തരമൊരു തീരുമാനമായി മുന്നോട്ട് പോയത്. ഒരു ടോൾ ഫ്രീ നമ്പർ കൊടുക്കാൻ തീരുമാനമാകുകയും ടോൾ ഫ്രീ ഫ്രീ നമ്പർ കൊടുക്കുകയും ചെയ്തു. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്തപ്പോഴാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ഡബ്ല്യു സി സി അടക്കമുള്ള ഈ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ യോഗം ചേരുകയും യോഗത്തിൽ ഡബ്ല്യു സി സി ആണ് ഈ കാര്യങ്ങൾ ഉന്നയിച്ചത്. ഇത് ഒരു കാരണവശാലും ഫെഫ്കയുടെ ഈ നടപടി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയും. അതോടൊപ്പം തന്നെ ചേംബർ ചേംബറാണല്ലോ ഇതിൻ്റെ ഏറ്റവും അധികാരമുള്ള ബോഡി. ആ ചേംബർ അത് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സംഘടനകൾ ആരാണ് വലുത് എന്ന് കാണിക്കാനുള്ള ഒരു വലിയ മത്സരം നടക്കുന്നു. ഫെഫ്കയാണോ വലുത് അതോ ചേംബറാണോ വലുത്? ഇത് ഇതിനുള്ള ഒരു മത്സരം കൂടി നടക്കുന്നു എന്നാണ് സിനിമാ മേഖലയിലുള്ളവരുടെ സംസാരം എന്ന കാര്യത്തിൽ സംശയമില്ല. അത് നമുക്ക് തെളിയിക്കുന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തിനാണ് ഇത്തരം ഒരു മത്സരബുദ്ധി ഈ സംഘടനയ്ക്കുള്ളിൽ വരുന്നത്? ഈ സംഘടനകൾ ഏകീകരിച്ച് ഒരുമിച്ച് പോകേണ്ട സാഹചര്യമാണിപ്പോൾ. സംഘടനയെല്ലാം ഒന്നിച്ച് കൈകോർത്ത് നിന്ന് പോയാൽ മാത്രമേ സിനിമാ മേഖലയെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് ഓർത്ത് പ്രവർത്തിച്ചാൽ ഈ സംഘടനകൾ സംഘടനകൾക്ക് തന്നെ നന്നാകുമെന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. കാരണം വലിയ രീതിയിൽ പ്രതിസന്ധി മലയാള സിനിമ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംഘടനകൾക്കുള്ളിൽ ഒരു വിള്ളൽ സംഭവിച്ചാൽ അത് വലിയ രീതിയിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടും. സമൂഹത്തിൽ സംഘടനകൾ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അത് ഒരു കാരണവശാലും അംഗീകരിക്കാതെ ഇരിക്കണമെങ്കിൽ ഈ സംഘടനകളെല്ലാം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കണമെന്നാണ് കാണുന്ന കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. ഇതിനിടയിലാണ് ഇപ്പോൾ fefka ഒരു ടോൾ ഫ്രീ നമ്പർ ഇറക്കുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് ചേംബർ രംഗത്ത് വരുന്നു. ചേംബറിൻ്റെ ചേംബർ അത് പരാതിയായി മുന്നോട്ട് പോകുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുന്നു.
വനിതാ കമ്മീഷന് പരാതി നൽകുന്നു. ചേംബറിൻ്റെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ആ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ fefka പറയുന്ന ഇപ്രകാരമാണ്: ഞങ്ങളുടെ സംഘടനയിൽ എന്ന് വെച്ചാൽ ഫെഫ്കയ്ക്കുള്ളിലെ ഒരു സംഘടന രൂപീകരിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അറിയിക്കാൻ വേണ്ടി തുടങ്ങിയതിൽ എന്താണ് തെറ്റ് എന്ന് ഫെഫ്കയും ചോദിക്കുന്ന നിലയിലേക്ക് പോകുന്നു. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രൂപീകരിച്ചതിന് ശേഷം ഈ കമ്മിറ്റി പലതവണ കൂടിയെങ്കിലും ഫെഫ്കയുടെ മെമ്പർമാരോ അമ്മയുടെ മെമ്പർമാരോ ഈ പരിവാ ഈ കമ്മിറ്റിയിൽ പങ്കെടുത്തിട്ടില്ല എന്ന് ചേംബർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായി നമ്മൾ ഫോണിൽ സംസാരിച്ച് പറയുന്നു, ഇവരൊന്നും ഈ കമ്മിറ്റിക്ക് പങ്കെടുക്കാൻ വരാറില്ല. പിന്നീട് എന്തിനാണ് ഈ ചേംബർ ഇത്തരം ഒരു നടപടിയുമായി പോയെന്നൊരു ചോദ്യം ഇവർ ഉന്നയിക്കുന്നു ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തതയോട് ഞാൻ പറയുന്നു, മലയാള സിനിമയുടെ വലിയ പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ ഇത്തരം സംഘടനകളുടെ ഈ മത്സരമുണ്ടെങ്കിൽ മലയാള സിനിമയ്ക്ക് തന്നെയാണ് ഏറ്റവും നാണക്കേട്. മലയാള സിനിമയാണ് നശിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് സംഘടനകൾ ആലോചിച്ച് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുമിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കണം. ചില ചില പ്രശ്നങ്ങളും മാധ്യമങ്ങൾ വാർത്ത നിൽക്കും പറയാറുണ്ട്, ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ സംഘടനയ്ക്കുള്ളിൽ ഉള്ളൂ എന്ന് പറയുന്നു പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് മറ്റുള്ളവരെ അറിയിക്കുന്ന നിലയിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നതെന്ന ചോദ്യം സംഘടനയിലേക്കാണ് ഞങ്ങളിപ്പോൾ വിരൽ ചൂണ്ടുന്നത്, മാധ്യമങ്ങൾ വിരൽ ചൂണ്ടുന്നത്. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്ന സംഘടനകൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ തന്നെയാണ് സ്വന്തം പല്ലിൻ്റെ ഇട കുത്തി നാറ്റിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇത് ആർജവത്തോടു കൂടി സംഘടനകളെല്ലാം ഒന്നു ചേർന്ന് പരിശോധിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം വ്യക്തമാക്കാൻ.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.